മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. പാലത്തായി കേസിൽ വിധി വന്നിരിക്കുന്നു. പത്മരാജൻ മാഷിനെ ജീവപര്യന്തമാണ് കോടതി ശിക്ഷ വിധിച്ചിട്ടുള്ളത്. ഞാൻ ആദ്യമേ തന്നെ എടുത്തു പറയുന്നു, നമ്മുടെ രാജ്യത്തെ നമ്മുടെ കോടതി സംവിധാനങ്ങളെ എല്ലാ രീതിയിലും ബഹുമാനിക്കുന്നു, എല്ലാ രീതിയിലുള്ള ആദരവും പ്രകടിപ്പിച്ച് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഈ ഒരു പത്മരാജൻ മാഷിന്റെ കേസുമായി ബന്ധപ്പെട്ട് ഇത് അന്വേഷിച്ചവർ, ലാസ്റ്റായിട്ട് അന്വേഷിച്ചവർ ഈ കേസ് കെട്ടിച്ചമച്ച് അദ്ദേഹത്തിന്റെ തലയിൽ കെട്ടിവെച്ചതാണ് എന്നുള്ളത് ബോധമുള്ള മലയാളികളൊക്കെ തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. ഇത് വെറുതെ ഒന്നല്ല, നമ്മൾ വ്യക്തമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, തെളിവുകളൊന്ന് മുന്നോട്ട് വെക്കാം. ഞാൻ ആദ്യമേ പറയുന്നു, നമ്മുടെ രാജ്യത്തെ നീതിപീഠങ്ങളെ എല്ലാ രീതിയിലും ബഹുമാനിക്കുന്നു. എന്നാൽ ഇത് അന്വേഷിച്ച കോടതിയിലേക്ക് ഓരോ കാര്യങ്ങൾ അന്വേഷിക്കുന്നവർ എത്തിക്കുന്നതിനനുസരിച്ച് കോടതി വിധി പറയൂ. അതേസമയം അന്വേഷണ ഘട്ടത്തിൽ തിരിമറികൾ നടന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്കൊക്കെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഇത് വെറുതെ പറയല്ല. ആദ്യം ഈ കേസ് പാലത്തായി പത്മരാജൻ മാഷിന്റെ കേസ് ഇതുമായി ബന്ധപ്പെട്ട് ആദ്യം അന്വേഷിച്ചത് ലോക്കൽ പോലീസാ. ലോക്കൽ പോലീസ് അന്വേഷിച്ച് കൃത്യമായിട്ട് ഉത്തരം പറയുന്നു, ഇത് ഈ പരാതി കൊടുത്തവർ പറയുന്ന സമയങ്ങളിലൊന്നും തന്നെ ഈ സംഭവം നടന്നു എന്ന് പറയുന്ന സംഭവങ്ങളിലൊന്നും, ഈ പീഡനം നടന്നു എന്ന് പറയുന്ന സംഭവങ്ങളിലോ സമയങ്ങളിലോ ഈ പത്മരാജൻ മാഷ് അവിടെ ഒന്നും തന്നെ ഇല്ലായിരുന്നു എന്നുള്ളത് ലോക്കൽ പോലീസ് കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നു. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ട് എന്നുള്ളതാണ് സകലരും മനസ്സിലാക്കേണ്ടത്. ഇത് മീഡിയ വണ്ണിന്റെയൊക്കെ നേതൃത്വത്തിലാണ് ഈ കേസിന്റെ വലിയ ആഘോഷങ്ങൾ ഓരോ ഘട്ടത്തിലും നടത്തിയിരുന്നത്. പ്രധാനമായിട്ടും സുഡാപ്പികൾ ഈ പോലീസ്, അതായത് ലോക്കൽ പോലീസ് ഈ വിധി പറഞ്ഞതോടുകൂടിയൊക്കെ അതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ പ്രതിഷേധങ്ങളൊക്കെ ആയിട്ട് അവർ രംഗത്തിറങ്ങുക. രണ്ടാമതായിട്ട് ഈ കേസ് ഏറ്റെടുക്കുന്നത് ക്രൈംബ്രാഞ്ചാണ്. ഈ ക്രൈംബ്രാഞ്ചും കൃത്യമായിട്ട് തന്നെ മുന്നോട്ട് വെച്ചു. ഈ പറയുന്ന പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന സമയങ്ങളിൽ, ഈ പരാതിക്കാര് പറയുന്ന സമയങ്ങളിൽ ഒന്നും തന്നെ പത്മരാജൻ മാഷ് അവിടെ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ക്രൈംബ്രാഞ്ചും കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നു. ആ സമയങ്ങളിൽ ഇദ്ദേഹത്തിന് ജാമ്യം ലഭിക്കുന്നുണ്ട്, പത്മരാജൻ മാഷിന്. ഈ ജാമ്യം ലഭിക്കുന്ന സമയത്ത് അന്നത്തെ ക്രൈംബ്രാഞ്ച് ഐ ജിയെ ഒരു മുഹമ്മദ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഫോണിൽ വിളിക്കുക. ഓരോ ആളുകൾ മനസ്സിലാക്കണം, ഒരു സാധാരണക്കാരൻ ഒരു SIയെ വിളിക്കൂ ഒരു കാര്യം പറയാന്? നേരിട്ട് പോവാറല്ലേ പതിവ്, സാധാരണ ഒരു ശൈലിയാണ് നമ്മൾ പറയുന്നത്. എന്നാൽ അന്നത്തെ ക്രൈംബ്രാഞ്ച് ഐ ജിയെ ഒരു മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തി വിളിക്കുക, എന്നിട്ട് ഐ ജിയോട് തർക്കിക്കുക. ആ വോയിസ് റെക്കോർഡൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രീതിയിൽ പ്രചരിച്ചതോട് കൂടിയിട്ടാണ് നമ്മളിവിടെ കൊടുക്കാത്തത്. അതൊക്കെ തന്നെ ഇതിനോടകം എല്ലാവരും തന്നെ കേട്ടിട്ടുണ്ടാവും. ആ വോയിസ് കോളില് വളരെ വ്യക്തമാണ് ഈ മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തി ഐ ജിയോട് തർക്കിക്കുക.
എന്തുകൊണ്ടാ? ഇതൊരു കൂട്ടമായിട്ട് സുഡാപ്പികളുടെ വലിയ ഗൂഢാലോചനയാ. അല്ലാതെ ഒരു സാധാരണക്കാരൻ ഐ ജിയെ വിളിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പരമാവധി പറഞ്ഞൊക്കെ മുന്നോട്ട് പോകുമെന്ന് നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ? എന്നിട്ട് ഈ IG ഓരോ കാര്യങ്ങളും എണ്ണി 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 എടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ബാത്റൂമിലെ കൊളത്ത് ഉൾപ്പെടെ. അതായത് കൃത്യമായിട്ട് ക്രൈംബ്രാഞ്ച് അന്നത്തെ IG Sreejith ഈ വിളിച്ച മുഹമ്മദിനോട് കാര്യങ്ങൾ പറയാ. ഇത് കേട്ടാൽ തന്നെ ബോധമുള്ള ഏതൊരു മലയാളിക്ക് മനസ്സിലാക്കാൻ സാധിക്കും, പത്മരാജൻ മാഷിന്റെ തലയിലേക്ക് ഈ കേസ് കെട്ടിവെച്ചതാണ് എന്ന്. ക്രൈംബ്രാഞ്ച് വ്യക്തമായിട്ട് IG ഓരോ കാര്യങ്ങളും എണ്ണി അങ്ങ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ക്രൈംബ്രാഞ്ചും വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നു, ഈ പരാതിക്കാര് പറയുന്ന സമയങ്ങളിലൊന്നും തന്നെ പത്മരാജൻ മാഷ് അവിടെ ഇല്ലായിരുന്നു. അതിന് ഫോൺ കോൾ തെളിവുകൾ ഉൾപ്പെടെയാണ് മുന്നോട്ട് വെക്കുന്നത്. മാത്രമല്ല, മൂന്നാമതായിട്ട് വളരെ വ്യക്തമായിട്ട് സർക്കാർ ഗൂഢാലോചനയോടുകൂടി തന്നെ സുഡാപ്പികൾക്ക് വേണ്ടിയിട്ട് ഒരു അന്വേഷണ സംഘത്തെ തീരുമാനിക്കുന്നു. അതായത് ആദ്യം ലോക്കൽ പോലീസ് ഒരു തെളിവും കണ്ടെത്തിയില്ല, രണ്ടാമത് ക്രൈംബ്രാഞ്ച് ഒരു തെളിവും വരുന്നില്ല, മൂന്നാമതായിട്ട് വ്യക്തമായിട്ട് വരുന്നു ഒരു അന്വേഷണ സംഘത്തെ രൂപീകരിക്കുന്നു. ആ അന്വേഷണ സംഘമാണ് പല രീതിയിലും പല കാര്യങ്ങളും കോടതിയിലേക്കൊക്കെ എത്തിക്കുന്നതും ഇതുപോലേക്കൊരു വിധി വരാനുള്ളൊരു കാരണം എന്ന് പറയുന്നത്. എന്നാൽ ഈ അന്വേഷണ സംഘം, അതായത് മൂന്നാമതായിട്ട് എത്തിയിട്ടുള്ള, ഏറ്റവും ഒടുവിലായിട്ട് എത്തിയിട്ടുള്ള അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥനാണ് ഇന്ന് CPM സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. ഓരോ ആളുകളും ചിന്തിക്കേണ്ടതാണ്, സുഡാപ്പികളുടെ ലക്ഷ്യമാണ് പൗരത്വത്തേക്ക് അനുകൂലിച്ച ആളുകളെ പരമാവധി പൂട്ടുക എന്നുള്ളത്. അങ്ങനെ പൗരത്വത്തേക്ക് അനുകൂലിച്ചതിന്റെ പേരിൽ ഒരു മനുഷ്യന്റെ ജീവിതം തകർക്കപ്പെടുന്നതാ നമ്മൾ ഈ കേട്ടോണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘം വരുന്നു. ആ അന്വേഷണ സംഘമാണ് ഇതുപോലൊരു വിധിയിലേക്കൊക്കെ എത്തിച്ചത്. അതിന് നേതൃത്വം കൊടുത്ത ഉദ്യോഗസ്ഥൻ ഇന്ന് CPM-ന്റെ സ്ഥാനാർത്ഥിയാണ്. അതുമായി ബന്ധപ്പെട്ട് ഞാൻ ഇവിടെ ഒരു വാർത്ത കൊടുക്കാം. നവീൻ ബാബു കേസ് അന്വേഷിച്ച മുൻ ACP രത്നകുമാറിന് CPM ticket, Sreekandapuram നഗരസഭയിൽ ചെയർമാൻ സ്ഥാനാർത്ഥിയാകും. ഓരോ ആളുകളും ചിന്തിച്ചു നോക്കൂ, നവീൻ ബാബു കേസിൽ പോലും അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ട് ഈ പറയുന്ന വ്യക്തി എത്തിയിട്ടുണ്ട്. അതായത് പാലത്തായി കേസിലെ പത്മരാജൻ മാഷിനെ അവസാനമായിട്ട് ഒരുപാട് തെളിവുകളൊക്കെ ഇല്ലാത്തത് ഉണ്ടാക്കിയെന്ന് തന്നെയല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അത്തരത്തിലാണ്. കാരണം IG Sreejith പറയുന്നത് കേട്ടാൽ ഏതൊരു ബോധമുള്ള മലയാളിക്ക് മനസ്സിലാക്കാൻ സാധിക്കും, പത്മരാജൻ മാഷിനെ അങ്ങനെ ജയിലിലിടാനുള്ള ഒരു വകുപ്പും ഒരു തെളിവും ക്രൈംബ്രാഞ്ച് രണ്ടാമതായിട്ട് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച സമയത്ത് ഒന്നും തന്നെ പത്മരാജൻ മാഷിന് എതിരെ കിട്ടിയിട്ടില്ല. അത് അന്നത്തെ IG Sreejith വ്യക്തമായിട്ട് വെട്ടിത്തുറന്ന് പറയാ. അത് കേരളത്തിലെ സകല മലയാളികളും കേട്ടു. എന്നിട്ടോ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിട്ട് പ്രത്യേകമായിട്ട് ഒരുപാട് തെളിവുകൾ, എന്നിട്ട് ആ അന്വേഷണ സംഘത്തെ നയിച്ച ഉദ്യോഗസ്ഥരിന്ന് CPM ടിക്കറ്റില് നഗരസഭാ ചെയർമാൻ സ്ഥാനത്തേക്ക് മത്സരിക്കുക. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഒരു കാര്യം വ്യക്തല്ലേ? സുഡാപ്പികളൊക്കെ നമ്മുടെ കേരളത്തിൽ ഒരാളെ പൂട്ടാൻ തീരുമാനിച്ച് രംഗത്തെത്തിയാൽ അവർക്ക് അനുകൂലമായിട്ട് ഇടത് സർക്കാർ പോലും നിന്നു കൊടുക്കുന്നു. ഇതൊക്കെയല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഒരു മനുഷ്യന്റെ ജീവനല്ലേ ഈ തകർക്കുന്നത്? അദ്ദേഹത്തിന്റെ ജീവിതമല്ലേ ഈ തകർക്കുന്നത്? അദ്ദേഹത്തിനും ഒരു കുടുംബം ഉണ്ടാവില്ലേ? ഇതൊക്കെ ഓരോ ആളുകളും ചിന്തിക്കേണ്ടതാ. കേരളം ഭരിക്കുന്ന പാർട്ടി സുഡാപ്പികളുടെ ആഗ്രഹത്തിനനുസരിച്ച് ഒരു അധ്യാപകനെ പൂട്ടിയിരിക്കുക, അതും ജീവപര്യന്തം. എത്ര വേദനയുള്ള വാർത്തയാ ഇത്. ഈ സുഡാപ്പികളുടെ ഒരു ഗൂഢാലോചനയാണ് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് ഈ അധ്യാപകനെ, ഈ പത്മരാജൻ മാഷിനെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അന്നു മുതൽ ഇത് ആഘോഷിക്കുക ഇവര്. ഇന്ന് ജീവപര്യന്തത്തിലേക്കൊക്കെ എത്തുമ്പോ അവര് നടത്തിയ ഒരു കാര്യം കേരളത്തിൽ നടപ്പിൽ വരുത്തിയെന്ന ഒരു വലിയ ആഘോഷം അവിടെ നടക്കുന്നത്. ഒരു വലിയ ആഘോഷം, അവരെന്താഗ്രഹിച്ചാലും കേരളത്തിൽ നടത്തുമെന്നുള്ളതിന്റെ ഒരു ആഘോഷവും. ഇതൊക്കെ ഓരോ ബോധമുള്ള മലയാളിയും തിരിച്ചറിയണം. ഒരു മാഷാണ്, ഒരു അധ്യാപകരെയാണ്, ഒരു അധ്യാപകരെ പൂട്ടുക. IG Sreejith ഒക്കെ പറയുന്നത് കേട്ടാൽ ബോധമുള്ള ഒരു മലയാളിയും ആ അധ്യാപകനെ എതിർക്കില്ല. പത്മരാജൻ മാഷിനെ എതിർക്കാൻ സാധിക്കില്ല. ഒരു തെളിവില്ലാന്ന് ക്രൈംബ്രാഞ്ച് അന്നത്തെ IG പറഞ്ഞ വിഷയത്തില് പിന്നീടൊരു അന്വേഷണ സംഘം രൂപീകരിക്കുന്നു. പിന്നീട് പ്രത്യേകമായിട്ട് തെളിവുകൾ ഉണ്ടാവുന്നു. ഇപ്പൊ ജീവപര്യന്തത്തിലേക്ക് എത്തിയിരിക്കുന്നു. കേരളം എത്രത്തോളം സുഡാപ്പികളുടെ പിടിയിലൊക്കെ അമർന്നു എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക.